സർവേ ഭവന്തു സുഖിനഃ എന്ന പുരാതന മന്ത്രം പ്രാചീന ഭാരതത്തിലെ ഋഷിമാരുടെ ആഴമുള്ള ധ്യാനത്തിൽ നിന്നുത്ഭവിച്ചതാണ്. ഇതൊരു സർവമാനവ പ്രാർത്ഥനയാണ്. എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ, എല്ലാവർക്കും ആരോഗ്യമുണ്ടാകട്ടെ, എല്ലാവർക്കും നല്ലത് കാണാൻ കഴിയട്ടെ, ആർക്കും ദുഃഖം ഉണ്ടാകാതിരിക്കട്ടെ. ഉപനിഷത്തുകളുടെ പാരമ്പര്യത്തിൽ അടിസ്ഥാനമാക്കിയ ഈ ശാശ്വതമായ ശ്ലോകം മതം, സംസ്കാരം എന്നിവയെ അതിലംഘിച്ച് എല്ലാ ജീവജാലങ്ങൾക്കും സമാധാനത്തിന്റെയും കാരുണ്യത്തിന്റെയും സാരമായ ഒരു ദർശനം നൽകുന്നു. ഇന്നും ഈ വാക്യം മാനവരാശിയെ കൂടുതൽ ഐക്യവും അനുകമ്പയുമുള്ള ഒരു ദിശയിലേക്ക് നയിക്കാൻ വലിയ പങ്ക് വഹിക്കുന്നു.
സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്.
सभी लोग सुखी रहे, सभी लोग निरोगी रहे, सभी लोग शुभ देखें, कोई भी दुख का भागी न बने। May all beings be happy, may all be free from illness, may all see what is auspicious, may no one suffer in any way. എല്ലാവർക്കും സുഖം നേരട്ടെ, എല്ലാവരും നന്മ മാത്രം കാണട്ടെ, ഏതൊരാളും ദുഃഖിതനാകാതിരിപ്പിൻ. സർവേ ഭവന്തു സുഖിനഃ എന്ന അനശ്വര ശ്ലോകം വെറുമൊരു പ്രാർത്ഥനയല്ല. ഇത് ആദിമ മഹർഷിമാരുടെ കരുണപൂർണ ഹൃദയങ്ങളിൽ നിന്നും പ്രവഹിച്ച സർവജനഹിതമായ ഒരു ആഗ്രഹമാണ്. ഈ മന്ത്രം സനാതനധർമ്മത്തിന്റെ ആത്മാവാണ്. സമാധാനത്തിന്റെ, സ്നേഹത്തിന്റെ, ഐക്യതയുടെ ശാശ്വതമായ മാർഗം. ഇതൊരു പ്രത്യേക വ്യക്തിയുടെ സൃഷ്ടിയല്ല, മറിച്ച് സന്തോഷവും ആരോഗ്യവും നന്മയും ഏതാനും പേരുടെ മാത്രം അവകാശമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും ജന്മസിദ്ധമായ അവകാശമായിരിക്കണം എന്ന് ദർശിച്ച ജ്ഞാനികളായ ഋഷിമാർ ലോകത്തിന് നൽകിയ സമ്മാനമാണിത്.
ഈ മന്ത്രം നൂറ്റാണ്ടുകളിലൂടെ നമ്മെ വിളിച്ചുണർത്തുന്നു. വ്യക്തിപരമായ നേട്ടത്തിലല്ല, മറിച്ച് അതിരുകളോ ഉപാധികളോ ഇല്ലാതെ എല്ലാവർക്കും നല്ലതാശംസിക്കുന്നതിലാണ് യഥാർത്ഥ ആത്മീയ വളർച്ച സ്ഥിതി ചെയ്യുന്നതെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നും ക്ഷേത്രങ്ങളിലും ധ്യാന ഹാളുകളിലും സ്വകാര്യ പ്രാർത്ഥനകളിലുമെല്ലാം ഈ പരിശുദ്ധമായ ശ്ലോകം ഒരു നിശബ്ദ അനുഗ്രഹം പോലെ മന്ത്രിക്കപ്പെടുന്നു. പ്രപഞ്ചത്തിലുടനീളം രോഗശാന്തിയുടെ ഊർജ തരംഗങ്ങൾ അയച്ചുകൊണ്ട് പ്രത്യാശയും ദയയും വെളിച്ചവുമായി ഓരോ ആത്മാവിനെയും സ്പർശിക്കുന്നു. ഈ ലളിതമായ മന്ത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സന്തോഷം പങ്കുവെക്കുമ്പോഴാണ് അത് അർത്ഥപൂർണമാകുന്നത് എന്നാണ്. നമ്മെ സമാധാനത്തിന്റെ ഉപകരണങ്ങളായി മാറാൻ ഇത് ആഹ്വാനിക്കുന്നു. സഹാനുഭൂതിയോടെ ജീവിക്കാനും ദയയോടെ പ്രവർത്തിക്കാനും നമ്മുടെ ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും മറ്റുള്ളവരെ ഉയർത്താനും ഇത് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയെ നാം ഉൾക്കൊള്ളുമ്പോൾ നാം കേവലം പുരാതന വാക്കുകൾ ഉരുവിടുകയല്ല, ആയിരക്കണക്കിന് വർഷങ്ങളായി മാനവരാശിയെ നയിച്ച കാരുണ്യത്തിന്റെ വെളിച്ചം നാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്ക് ഈ വാക്കുകൾ പറയുക മാത്രമല്ല, അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാം.